ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് ഭയങ്കര സന്തോഷമുള്ള വീഡിയോ ആണ്. കാരണം ഞാൻ വണ്ടി എടുത്തിട്ട് അച്ഛനും അമ്മ കൊച്ചു ആരും അറിഞ്ഞില്ല. ഞാൻ ഏത് വണ്ടി എടുത്തെന്ന് അറിഞ്ഞില്ല. വണ്ടി ബുക്ക് ചെയ്യുന്ന അറിഞ്ഞായിരുന്നു വീട്ടിൽ, പക്ഷേ ഏത് വണ്ടിയാണെന്ന് അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഫോർച്യൂണർ പറഞ്ഞില്ല, സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ വീട്ടിൽ പോയി അമ്മയും അച്ഛനെയും നമ്മുടെ ഫോർച്യൂണർ വണ്ടി കാണിക്കാൻ വേണ്ടി പോവാണ്.
ഹലോ ഗൈസ്, അങ്ങനെ ആ സീരിയലിന് ഒരു അവസാനം ഉണ്ടാവുകയാണ്. പുതിയ തുടക്കം, പുതിയ ആരംഭം, പുതിയ മണിനാഥമൊക്കെ ആയിട്ട് അവരുടെ ആ കുടുംബജീവിതം മുന്നോട്ട് പോവുകയാണ്. Praveen Pranav Kochu ഫാമിലി എല്ലാവർക്കും അറിയാം, ഞാനിനി പ്രത്യേകിച്ച് പറയണ്ട. പക്ഷെ ഇവരുടെ വീഡിയോ കാണുന്ന സമയത്തും ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, നമുക്കതിലോട്ട് വരാം. എന്തായാലും കൊള്ളാം, പുതിയ ഫോർച്യൂണർ അവരുടെ വീടിനെ ഒന്നിപ്പിച്ചു, കുടുംബ ബന്ധത്തെ ഒന്നിപ്പിച്ചു. അന്ന് കയറിയ ഫോർച്യൂണറിന്റെ ഐശ്വര്യമായിട്ടാണ് ഞാൻ ആ വീഡിയോ കണ്ടു തീർത്തത്. സത്യമുള്ള കാര്യം പറയാം, ഒരു ഫോർച്യൂണർ കാരണം ഒരു വീട് ഒരു കുടുംബം ഒന്നിച്ച ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനു മുന്നേ അവർ ഫോണും കാര്യങ്ങളൊക്കെ വിളിച്ച് ഒന്നിച്ചു കണ്ടുമുട്ടിയും കാണും, ഒന്നിച്ചൊക്കെ പൊയ്ക്കാണ്, വീഡിയോ എടുത്ത് കാണില്ല. പ്രേക്ഷകരിലേക്ക് ആദ്യത്തെ ഒന്നിപ്പിന്റെ വീഡിയോ ആണ്. ആ വീഡിയോയിൽ ആദ്യമായി കാണുന്ന ഫോർച്യൂണറിലൂടെയുള്ള ഒരു ഒന്നിക്കലാണ്. എന്തായാലും നല്ല കാര്യം. ചെയ്തു കൂട്ടിയതും ചെയ്തു വെച്ചതും ഒക്കെ മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്ത് കുടുംബ ബന്ധങ്ങളാണ് ഒന്നിച്ചു പോകാൻ പറ്റിയാൽ ഏറ്റവും നല്ല കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് നോക്കാം. എന്തായാലും ഫോർച്യൂണറിൽ തുടങ്ങി ഫോർച്യൂണറിൽ തന്നെ തീർക്കാം.
ഭയങ്കര സന്തോഷം, കാരണം നമ്മൾ ഓരോ അച്ചീവ് ചെയ്തിട്ട് നമ്മുടെ പേരൻസിനെ കൊണ്ട് കാണിക്കുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്. അതാണ് എനിക്ക് പാലാച്ചൻ ഒരു വീട്ടിൽ വന്നപ്പോഴും എൻ്റെ റിലേറ്റീവ്സ് എല്ലാവരും വന്ന് വീട് കണ്ടപ്പോഴും എനിക്കൊരു സന്തോഷമായിരുന്നു. നമ്മുടെ ഓരോ അച്ചീവ്മെന്റും അവരെ ഹാപ്പി ആക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അത് ഭയങ്കര ലെവലാണ്, അടിപൊളിയാണ്. അപ്പോൾ let's go guys, നേരെ വീട്ടിലോട്ട് പോകാം.
അത് ശരിയാ, നമ്മൾ എന്തെങ്കിലുമൊക്കെ നേടിക്കഴിഞ്ഞിട്ട് നമ്മുടെ അപ്പനെ അമ്മയൊക്കെ കാണിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷം കിട്ടും. നമ്മൾ നേടിയത് അവരെ കാണിക്കുമ്പോൾ അവരുടെ മുഖത്തുണ്ടാവുന്ന സന്തോഷം കണ്ട് നമുക്കൊരു സന്തോഷം കിട്ടും. അത് സാറ്റിസ്ഫാക്ഷൻ ലെവൽ വേറെ തീയാണ്. പക്ഷെ ഇവരുടെ കാര്യത്തിൽ എനിക്ക് ഇവരെന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്താലും പഴയ കാര്യങ്ങളാണ് മനസ്സിൽ വന്ന് കയറുന്നത് തലയ്ക്കകത്തെ. അതാണ് എനിക്ക് പെട്ടെന്ന് ട്രിഗർ ചെയ്യുന്നത്. അന്ന് സ്വന്തം അപ്പനെയും കൊച്ചുവിനെയും അമ്മയൊക്കെ കുറ്റം പറഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും വോയിസും കേൾപ്പിച്ച് അടി കിട്ടിയതും വീഡിയോ ഒക്കെ എടുത്തു വെച്ച് കാണിച്ച് ആ സാധനമൊക്കെയാണ് പെട്ടെന്ന് ഓടി മറഞ്ഞു പോകുന്നത്. കുടുംബ പ്രശ്നങ്ങൾ എത്ര ലെവലിൽ പീക്കായാലും ഇത്രയും ദുരനുഭവം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇങ്ങനത്തെ കുടുംബങ്ങളും ഉള്ളത് വളരെ വളരെ പരിതാപകരമായ അവസ്ഥയായിട്ടാണ് അന്ന് ഞാൻ പേഴ്സണലി കണ്ടിട്ടുള്ളത്. എന്തായാലും അവർ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഒരു ഫോർച്യൂണറിലൂടെ ഒന്നിച്ചത് വളരെ നല്ല തീരുമാനം. ബാക്കി
അപ്പോൾ നമ്മുടെ വീട്ടിന് അങ്ങോട്ടുള്ള വഴിയാണ് സുഹൃത്തുക്കളെ. ഞാൻ വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഇറങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ട്, വിളിച്ച് കൊച്ചിനടുത്ത്. അപ്പോൾ let's go let's go let's go. ഇറങ്ങിക്കാൻ പറഞ്ഞപ്പോൾ അറിയാം വണ്ടി കൊണ്ട് വരും നമ്മളെ മനസ്സിലായി കാണാം. അയ്യോ ഭയങ്കര ഹാപ്പിനെസ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് അന്ന് അച്ഛൻ്റെ ഓർമ്മ ദിവസമാണ് ലാസ്റ്റ് വന്നത്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ.
ഓ, അച്ഛൻ്റെ ഓർമ്മ ദിവസമാണ് ലാസ്റ്റായിട്ട് സ്വന്തം വീട്ടിലേക്ക് വന്നത്, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. വരാതിരിക്കാനുള്ള കാരണം ഞാനിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, വരാതിരുന്നത് എന്തുകൊണ്ടാണെന്ന്.
ബോബ് പോയ മകൻ തിരികെ വന്നിരിക്കുന്നു. നാട് വിട്ടു പോയ മകൻ തിരിച്ച് വീട്ടിലേക്ക്.
നാട് വിട്ടുപോയ മകൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു, വീട്ടുകാരെ അടിച്ചോട്ടിച്ച മകൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അതല്ല അതിൻ്റെ ഒരു കറക്റ്റ് ട്രാക്ക്. അടി വാങ്ങി കൂട്ടിയിട്ടല്ലേ പോയത്. എന്തായാലും എല്ലാം തീർത്തല്ലോ, ഒത്തുചേർന്ന് നിങ്ങൾ ഒന്നിച്ചല്ലോ, വലിയ കാര്യം. ശുഭദിനം.
എന്റെ ദേഹം ഉറങ്ങി.
അല്ല, ഇവൻ പണ്ടോട്ടേ പറയായിരുന്നല്ലോ വീടിനായാലും ഏത് വണ്ടി എടുക്കണമെന്ന് പറയുമ്പോൾ ഫോർച്യൂണർ തന്നെ പറയുന്നത്.
പുതിയ വണ്ടിയിൽ വന്ന് ഇറങ്ങിയ പാടെ പ്രവീൺ പുറത്തിറങ്ങി തന്റെ അച്ഛനെയും അമ്മയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ആരംഭിക്കുകയാണ് ആ കുടുംബബന്ധത്തിന്റെ ഒന്നിപ്പിന്റെ പുതിയ എപ്പിസോഡിലേക്ക്. ആ ഒന്നിക്കുന്ന സമയത്ത് പ്രണവിന് മാത്രം എന്തുകൊണ്ടിടയെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തില്ല? വളരെ മോശമായിപ്പോയി. കൂടുതൽ അടി കിട്ടിയോണ്ടായിരിക്കും. എന്തായാലും അവന് മാത്രം ഒരു ഉമ്മ കൊടുക്കാത്ത മോശമായിപ്പോയി. അച്ഛനും അമ്മയും മാത്രം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തത്. ആ എന്തായാലും അങ്ങനെയെങ്കിലും ഉമ്മ കൊടുത്തെങ്കിലും നിന്നല്ല. ഹോ പഴയതൊക്കെയാണ് വീണ്ടും ഓർമ്മ വരുന്നത്. വിട്ടുകള വിട്ടുകള വിട്ടുകള.
ഞാൻ മണിക്കൂറിനെ കണ്ടായിരുന്നു. കണ്ടപ്പോ എനിക്ക് നിർത്താൻ തോന്നി, ഞാൻ ഇങ്ങനെ വന്നേ.
ഹോ, അടി കിട്ടിയതിൻ്റെ ഇടി കിട്ടിയതിൻ്റെയും ചീത്തവിളി കിട്ടിയതിൻ്റെ ഒക്കെ ഓർമ്മ വെറും ഓർമ്മ മാത്രമായിട്ട് പോവുകയാണ്. അച്ഛൻ അനുഗ്രഹിച്ചു, മോൻ അനുഗ്രഹം മേടിച്ചു, പുതിയ വണ്ടിയുടെ താക്കോലും കൊണ്ട് കൈ കൊടുത്ത് അനുഗ്രഹം മേടിച്ചിട്ട് ഇനി നേരെ അമ്പലത്തിലോട്ടാണ് അടുത്ത ആദ്യ യാത്രകളെന്നാണ് പ്രവീൺ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നല്ല ശുഭദിനമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് യാത്ര തുടർന്നാട്ടെ.
അല്ല, കൊള്ളാമോ?
വണ്ടി അടിപൊളി. ഇതിന്റെ സസ്പെൻഷൻ
സൂപ്പർ. അച്ഛാ, ഇത് സ്പോർട്സ് മോഡ് ഉണ്ട്. നീ ഒന്ന് കാൽ കൊടുക്കണേ. അതിന് കാൽ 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 ഐസ് കയറി പോകും.
നമുക്ക് നൈസിൽ പോയാൽ
ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പോട്ടാ. കൊച്ചു കയറാ. ആ, നീ ഓടി വാ വാ. നിങ്ങളത് അവിടെ നിൽക്കുന്ന.
ഡി ഡി പിടിയല്ലേ ഇവിടെ?
ഡി ഡി അല്ല, എന്നാ ന്യൂട്രൽ അപ്പടി.
സ്പോർട്സ് ഏതാ ഇത്?
അല്ലല്ല, ഡി ആയിട്ടാ സ്പോർട്സ് താണ്ട ഇത്.
സ്പോർട്സ് അതിന് സെപ്പറേറ്റ് സ്വിച്ച്.
ആ, ഇതിപ്പോ ഏതാ? ഇതിപ്പോ ഡി ആണ്, ഡി സ്പോർട്സ് ആണ്. ഡി സ്പോർട്സാ. അതാണ് സ്പോർട്സിന് റെഡ് എത്തുന്നുണ്ട്. സ്പോർട്ട് ആണ്.
ഓ ഓഫ് റോഡൊക്കെ ചെയ്യുന്നില്ലേ? കൊള്ളാം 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 കൊള്ളാം. അവർ സെറ്റപ്പ് വരുന്നുണ്ട് മറ്റേ
ഇത്
സസ്പെൻഷൻ ഇല്ല കേട്ടോ, രക്ഷയില്ല.
അച്ഛനും പ്രണവൊക്കെ മാറി മാറി വണ്ടി ഓടിച്ച് അവരാ കുടുംബ ബന്ധം വീണ്ടും പുതുക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് നാളുകൾക്ക് ശേഷമാണെങ്കിലും ആ കുടുംബം വീണ്ടും ഒന്നിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. ശുഭദിനം.
പപ്പടം ബീഫൊക്കെ വാങ്ങിച്ച് വെക്കണ്ടേ അമ്മ? ഞാൻ വരുന്നെന്ന് പറഞ്ഞില്ല ഗൈസ്, ഞാൻ പെട്ടെന്നാ പറഞ്ഞത്. സർപ്രൈസ് ആയിട്ട് വന്നു, അതുകൊണ്ട് പറഞ്ഞില്ല. രസം.
കാരക്ക കഷ്ണമൊക്കെ തിന്നത്.
കഴിക്കുന്നുണ്ട്. അപ്പൊ ടാറ്റ അമ്മ, ബൈ ബൈ. രാത്രി യാത്രയില്ല അച്ഛാ, ടാറ്റ. Okay bye. ഇറങ്ങേ.
എനിക്കിപ്പോ പൊക്കോയില് എത്തുന്നില്ലേ?
ഇപ്പൊ പൊക്കം വെച്ചായിരിക്കും, അന്നത്തെ പൊക്കം തന്നെ. എടാ ഓക്കെ ബൈ ബൈ. ഇങ്ങനെ തിരിക്കാൻ മതി.
അങ്ങനെ അവസാനം പ്രണവിനും പ്രവീൺ ഒരു ഉമ്മ കൊടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ ബന്ധം വീണ്ടും പുതുക്കിയിരിക്കുകയാണ്, കൂടുതൽ ബോണ്ടിലേക്ക് കയറിയിരിക്കുകയാണ്. മൃദുല എത്തിയിട്ടില്ല. മൃദുലയാണെന്ന് തോന്നുന്നു ഈ വീഡിയോ തുടങ്ങുന്ന സമയത്ത് ക്യാമറയൊക്കെ എടുത്ത് പ്രവീൺ ആ വീട്ടിൽ നിന്നും അയക്കുന്നത്. മൃദുല എന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അന്ന് വാങ്ങിച്ചു കൂട്ടി അടിക്കൊന്നും കൈയും കണക്കൂല എന്ന് വീഡിയോയിലൊക്കെ കണ്ടതാണ്. ഒരു പക്ഷേ അതായിരിക്കും കുറച്ചൊന്ന് ഒരു സ്റ്റാർട്ടിങ് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും, അതായിരിക്കും. ലാസ്റ്റായിട്ട് ഇവർ ഒന്നിച്ചു എന്ന് അറിഞ്ഞ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തതിന്റെ താഴെ കമന്റ് ബോക്സിൽ ഇവർക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു കമന്റ്. എന്റെ പൊന്നു ചേട്ടാ, അവനിപ്പോ നിലനിൽപ്പിന് വേണ്ടി ജോയിന്റ് ആകാൻ പോകുന്നതാ, അല്ലാതെ വീട്ടുകാരോടുള്ള സ്നേഹം കൊണ്ടല്ല. Because ആ വീഡിയോക്ക് ഇടയ്ക്ക് അവൻ വീട്ടുകാരായിട്ട് പറയുന്നുണ്ട് മക്കളെ ഒരുപോലെ കാണണമെന്ന്. അത് അവന്റെ അമ്മയ്ക്കിട്ട് വച്ചതാ. അവൻ ആരോടും ദേഷ്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ അത് പറയാൻ മറന്നില്ല. That means രണ്ടെണ്ണം പഠിച്ച കള്ളനും കള്ളിയും ഒന്നിക്കുന്നത് സന്തോഷമാണ്. Because ആ പാരന്റ്സിനെ ഓർക്കുമ്പോൾ നല്ല വിഷമം വരും, പാവങ്ങൾ. പ്രവീൺ അത് പറയുമ്പോൾ മൃദുലയുടെ ഫേസ് കണ്ടോ? ഇപ്പോൾ ചാനൽ വ്യൂസൊക്കെ കുറയുന്നുണ്ട്. നിലനിൽക്കണമെങ്കിൽ വീട്ടുകാരെ കൺസിഡർ ചെയ്തേ പറ്റൂ. പിന്നെ മൃദുലയ്ക്ക് നല്ല നെഗറ്റീവ് ഉണ്ട്, അതും മാറണം, അവർക്ക് അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്. വിവരം ബോധമുള്ള ആൾക്കാർ ഇതൊക്കെ ചിന്തിച്ച് നല്ലോണം കമന്റും ചെയ്യുന്നുണ്ട്. മറ്റൊരു കമന്റ് വായിക്കും. എല്ലാ കുടുംബത്തിലും നടക്കുന്നത് അവിടെ നടന്ന്, പക്ഷേ റീച്ച് ക്യാഷ് അത്ര തന്നെ അതുൽ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് ഉണ്ടായിരുന്നു. അച്ഛനെയും അമ്മയും ദ്രോഹിച്ചവർക്ക് ഒരു നാൾ അവർ അനുഭവിക്കും. ശരിക്കും ആ അമ്മ പാവമാ. അവൻ അച്ഛനെയും അമ്മയും മോശക്കാരാക്കി വീഡിയോ ചെയ്ത് പുതിയ കാർ വാങ്ങി. പ്രവീൺ ആൻഡ് മൃദുല സ്വന്തം കാര്യം മാത്രം എന്നും നോക്കിയിട്ടുള്ളൂ. അച്ഛനെയും അമ്മയും അനിയനെയും സ്വന്തമായി അവൻ കണ്ടിട്ടില്ല. മൃദുല പഠിച്ച കള്ളിയുമാണ്. ചാനൽ ഒറ്റയ്ക്ക് കൊണ്ടുപോയിട്ട് ഒരു വാചകമടി ചാനൽ. അവർക്കിനി അവരോട് ശരിക്കും പിണക്കമാ വേണ്ടത്. ഇവനെന്ത്, ഇവന് കിട്ടേണ്ടത് കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടും കമന്റ്സ് അന്ന് ഞാൻ ചെയ്ത വീഡിയോയിൽ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തതിൽ വന്നു ഒരു ആഴ്ചക്കകത്ത്. ഇന്ന് ഇവരുടെ വീഡിയോയിൽ വന്നൊരു കമന്റ് വായിക്കാം. എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇതാണ് പറയുന്ന പബ്ലിക് ആക്കരുത് എന്ന്. കാരണം നമ്മൾ മറന്നാലും മറ്റുള്ളവരെ അറിയിച്ച് എന്നതിനുള്ള കുറ്റബോധം മരിച്ചാലും പോകില്ല. എല്ലാവരെയും ഒരുമിച്ച് കണ്ടപ്പോൾ സന്തോഷം തോന്നി. അതാണ് എനിക്കും പറയാനുള്ളത്. ഇവർ പബ്ലിക്കിൽ ആ വിഷയം അന്ന് നടന്ന കാര്യങ്ങൾ കൊണ്ട് അഡ്രസ്സ് ചെയ്തതിനു ശേഷം ഇന്ന് ഈ വീഡിയോ കാണുന്ന സമയത്തും ഇവരൊന്നിച്ച സമയത്തും എനിക്ക് ആ പഴയ കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലൂടെ ഓടിപ്പോകുന്നത്. അന്ന് മൃദുല അനുഭവിച്ചതും കരഞ്ഞു വിളിച്ചതും അടിയും വെട്ടും കുത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി അടിച്ചതൊക്കെയാണ് എൻ്റെ മനസ്സിലൂടെ സത്യം പറഞ്ഞാൽ ഓടിപ്പോയത്. അത് ഒരിക്കലും ഇനി മറക്കത്തില്ല. എത്രയൊക്കെ ഒരു ഉയരങ്ങളിൽ എത്തിക്കഴിഞ്ഞാലും എത്രയൊക്കെ സംഭവം ആയിക്കഴിഞ്ഞാലും ആ വീഡിയോസും കാര്യങ്ങളും ആ വിഷയം അറിഞ്ഞവർ ഒരിക്കലും അത് മറക്കത്തില്ല. അത് വാസ്തവമായൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും സോഷ്യൽ മീഡിയയിൽ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പേഴ്സണൽ ലൈഫിൽ പേഴ്സണലായിട്ട് വെക്കേണ്ട കാര്യങ്ങൾ കൊണ്ട് പബ്ലിക് ആക്കാതിരിക്കുക. ആക്കിക്കഴിഞ്ഞാൽ കഞ്ഞി കേസും അവിയൽ പരുവാവും. എല്ലാ വീടുകളിലും പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാർ അഭിപ്രായം പറയും, നാറ്റക്കേസാണ്, തീട്ടക്കേസുമാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ പരിപാടി ചെയ്യാതിരിക്കുക. നാറിക്കഴിഞ്ഞാൽ അടിപൊളി നാറ്റക്കേസായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് എടുത്ത് പറയാനുള്ളത്. ദയവ് ചെയ്തിട്ട് പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൊണ്ട് പങ്കുവെക്കാതിരിക്കുക. പങ്കുവെച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്ത് അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റം പറയാൻ നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് അപ്ലോഡ് ചെയ്ത് വീഡിയോ നാട്ടുകാർ കണ്ടതിന് ശേഷം നമ്മൾ അഭിപ്രായം പറഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് സൂക്ഷിച്ചും കണ്ടൊക്കെ അപ്ലോഡ് ചെയ്താൽ കൊള്ളാം. കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നം കൊണ്ട് പബ്ലിക്കിൽ ഇങ്ങനെ അഡ്രസ് ചെയ്യുന്ന സമയത്ത് കുറെ പൈസ കിട്ടും. കുറച്ച് കാലം കഴിയുമ്പോൾ നാറ്റക്കേസ് മാറത്തില്ല. പ്രത്യേകിച്ച് നിങ്ങൾ അന്നൊക്കെ കാട്ടിക്കൂട്ടിയത് എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോകുന്നില്ല. ഇന്ന് ഈ വീഡിയോ കാണുന്ന സമയത്തും ഫോർച്യൂണർ വന്ന് കയറി ഐശ്വര്യം ആയെങ്കിലും എൻ്റെ മനസ്സിൽ അതൊക്കെയാണ് ഓടിപ്പോകുന്നത്. ഇനി കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഒന്നിച്ചു പോകാൻ സാധിക്കട്ടെ. അടിപൊളിയായിട്ട് കുടുംബം ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഒരു ഘട്ടം സീരിയൽ അവസാനിച്ചതിൽ സന്തോഷിക്കുന്നുണ്ട്. പുതിയൊരു സീരിയലും പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാ ഫാമിലി വ്ളോഗേഴ്സും ഫേസ് ചെയ്യുന്ന കാര്യം ഇതൊക്കെ തന്നെയാണ്. പേഴ്സണൽ ലൈഫ് കൊണ്ട് പബ്ലിക്കിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കും, അതോടെ തേഞ്ഞൊട്ടും. അത് സർവ്വസാധാരണമായ വിഷയമാണ്. അത് ഇട്ടുകൊടുക്കാതെ എത്രത്തോളം പിടിച്ചു നിർത്താൻ സാധിക്കുന്നു അവിടെയാണ് നമ്മുടെ കരുത്തെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ എത്തണം.